Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിൻ്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1490-ൽ വന്നിട്ടുള്ള gown with dupatta set. Fabric വന്നിട്ടുള്ളത് പ്യുവർ ജോർജറ്റ് ആണ് ഫാബ്രിക്. ഇതിൻ്റെ സൈസസ് വന്നിട്ടുള്ളത് medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു വർക്ക് എല്ലാം നല്ല ത്രെഡിൽ കുഞ്ഞു സീക്വൻസിൻ്റെ വർക്ക് കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. ദുപ്പട്ടയാണ് മെയിൻ അട്രാക്ഷൻ. സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഈ ഒരു ഡിസൈൻ കേട്ടോ ഫസ്റ്റ് മോഡൽ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് കളക്ഷൻ കാണിക്കാം. പ്രൈസ് വന്നിട്ടുള്ളത് 1650-ൽ 3 പീസ് സെറ്റാണ്. സൈസ് വന്നിട്ടുള്ളത് medium, large, XL and XXL. ഇത്രയും സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ്. ഇതൊരു ചിനോൺ സിൽക്ക് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ യോക്കിലുള്ള വർക്കൊക്കെ നല്ല അട്രാക്ഷനാണ്. ത്രെഡിലാണ് ഈ ഒരു വർക്ക് എല്ലാം പോയിട്ടുള്ളത് കേട്ടോ. അടിപൊളി ത്രെഡ് വർക്കിൽ നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ബാക്കിയെല്ലാം സ്പ്രെഡ് ചെയ്തിട്ടുള്ള work. 46 to 47 top length വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ്. ഇതിൻ്റെ ക്ലോസ് ചെയ്തിട്ടുള്ള വീഡിയോ കാണിക്കാം. ഇതാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ള വർക്ക്. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടത്തിൻ്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നല്ല ലൈനിങ്ങും കൂടിയിട്ട് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ദുപ്പട്ട. അതിൽ സൈഡിൽ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രണ്ട് സൈഡിലേക്കും സ്കാലപ്പിംഗ് വർക്കും ഉള്ളിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ടുള്ള വർക്കും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി പാറ്റേൺ വർക്കാണ് കേട്ടോ. അത് ദുപ്പട്ടൊക്കെ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അടിപൊളിയാണ് ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ, അത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. നല്ലൊരു കളർ ഷെയ്ഡും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇത്രയും നല്ലൊരു അടിപൊളിയാണ്. നല്ല വർക്കോട് കൂടിയിട്ടുള്ള അടിപൊളി ഐറ്റം. വെറും 1490 പ്രൈസ് ഉള്ളത്. ഇതാണ് കേട്ടോ. നല്ല ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ ഇതാണ് വന്നിട്ടുള്ളത്. യോക്കിൽ നല്ല ഹെവി വർക്കോട് കൂടിയിട്ടുള്ള ഐറ്റം. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി സ്കാലപ്പിംഗ് വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. 1650-ൽ അടിപൊളി പാറ്റേൺ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ഐറ്റം. സൈസ് വന്നിട്ടുള്ളത് medium to XXL sizes വരെ അവൈലബിൾ ആണ്. സ്കാലപ്പിംഗ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല വൈറ്റ് ആണ് കേട്ടോ. ഷെയ്ഡ് പ്യുവർ വൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. 46 to 47 top ലെങ്ത്തിൽ നല്ല അടിപൊളിയായിട്ട് യോക്കിൽ നല്ല ഹെവി വർക്ക് ഇത് കേട്ടോ.
ഇതുപോലെ കണ്ടോ, നല്ല ഹെവി ആയിട്ട് തന്നെയാണ് യോക്കിൽ ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. രണ്ട് സൈഡ് സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് ഉള്ളിൽ സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള അടിപൊളി ഐറ്റം ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളിയാണ്, നല്ല അടിപൊളി കളറിൽ നല്ല വൈറ്റിൽ ഇത് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. 1650-ൽ ഹെവി പാറ്റേൺ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ഐറ്റം മീഡിയം മുതൽ XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബ്ലൂ ആണ് ഷെയ്ഡ്, നല്ല പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ നല്ല ഭംഗിയിലുള്ള വർക്കോട് കൂടിയിട്ട് ഇതാണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് താഴേക്ക് വർക്കൊക്കെ വന്നിട്ടുള്ള ഈ ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. നല്ല പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. മീഡിയം മുതൽ XXL sizes വരെ അവൈലബിൾ ആണ്. അടിപൊളി കളറാണ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് muslin-ൽ വരുന്ന ഫുൾ സെറ്റാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസസിൽ 1490-ലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ടോപ്പ് നല്ല കലങ്കാരി ഡിസൈൻ അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അതിൽ ബോട്ടം ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട കേട്ടോ. വെറും 1490-ഓളം muslin ഫാബ്രിക്കാണ്. മീഡിയം മുതൽ XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL, XXL. Bottom വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. പ്യുവർ muslin ആണ്. അതിൽ കലങ്കാരി ഡിസൈനാണ് ഈ ഒരു muslin ഫാബ്രിക്കിൽ വന്നിട്ടുള്ളത്. യോക്കിൽ നല്ല മിറർ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് 1350-ല് മീഡിയം, ലാർജ്, XL വന്നിട്ടുള്ളത്. ജോർജറ്റ് ആണ് ഫാബ്രിക്. അതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. ഇതിൽ നല്ല സ്ലീവ്, ഈ ഒരു യോക്കിലൊക്കെ നല്ല അടിപൊളി വർക്കോട് കൂടിയിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സീക്വൻസിന്റെ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കുഞ്ഞു സീക്വൻസ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ.
ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ഈ ഒരു അടിപൊളി ദുപ്പട്ട. സൈഡിലൂടെയാണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. സ്കാലപ്പിങ്ങിന്റെ ഈ ഒരു വർക്ക് ഇങ്ങനെ സൈഡിലൂടെ പോയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് നല്ല ഫ്ലോറലിൽ കാണാനും ഭംഗിയുണ്ട് കേട്ടോ. വെറും 1350-ഉള്ള പ്രൈസ്. മീഡിയം, ലാർജ്, എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ തന്നെ ഈ ഒരു ഷെയ്ഡും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് നല്ല അടിപൊളി ഷെയ്ഡാണ്. അതിന്റെ 47 to 48 top length വരുന്നുണ്ട് കേട്ടോ. അത് ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ രണ്ട് സൈഡ് ക്രോഷ്യോ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ദുപ്പട്ടി. സൈഡിൽ ഇങ്ങനെ നല്ല സ്കാലപ്പിങ്ങിൽ തന്നെ നല്ല എംബ്രോയ്ഡറി വർക്ക്, ഫുള്ള് ത്രെഡിന്റെ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഇത് രണ്ട് സൈഡിലേക്ക് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും അതുപോലെ നല്ല കമൻറ്റ്സ് ഇടാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.